അന്ന് മിക്കവാറും ഇങ്ങനെ എല്ലാവരും കൂടി ഒരു റൂമിലിരുന്ന് അസോസിയേറ്റ് ഡയറക്ടർ ആരെങ്കിലും വന്നിട്ട് നാളെ എടുക്കുന്ന ഒന്ന് രണ്ട് സീൻ ഇതാണ് പറഞ്ഞാൽ എല്ലാവരും കൂടി ഇതുപോലെ ഇരുന്നിട്ട് കോമൺ ആയിട്ട് ഇരുന്നിട്ട് പറയുമായിരുന്നു.
ശരിയാ.
അതൊരു നമുക്കൊരു ഭയങ്കര ഒരു അപ്പം നമുക്കൊരു ഒരു ഇമ്പ്രവൈസേഷൻ മാതിരി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാമായിരുന്നു.
ആ.
ഇപ്പോൾ കുറേ നാളായിട്ട് അതൊന്നും കണ്ടില്ല.
അല്ല അല്ല ഞാൻ ചോദിച്ചതല്ല, സുകുമാരൻ സാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തമ്മിലൊരു സിനിമാ സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പം നിർമ്മാണത്തിൽ പോയി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അഭിനയത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞു, അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ എന്തെങ്കിലും ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും കാലത്ത്?
ആ, ഞാനിങ്ങനെ ലൊക്കേഷനിലല്ലാണ്ട്.
ജോസിന് അറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്.
ആ അതെ,
ആ
സുഖമായിട്ടൊരു പടം ഡയറക്റ്റ് ചെയ്യാനിരുന്ന പാടം പൂത്ത കാലം പേരൊക്കെ ഇട്ടിട്ട് അതിനകത്തൊരു നല്ല വേഷം.
ആ
അപ്പം എൻ്റെ പറയും, എൻ്റെ മനസ്സിലാ രൂപം നമ്മുടെ ജോസ് ആയിരിക്കും കറക്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് തീർച്ചയായിട്ടും എനിക്ക് നല്ലോണം അറിയാം.
ആ
ആ സ്ക്രിപ്റ്റുണ്ട് ഞങ്ങളുടെ കയ്യിൽ, ഇപ്പോൾ കോട്ടയത്ത് ഇരിപ്പുണ്ടത്.
ഓ
പിന്നീട് ആ അദ്ദേഹം സംവിധാനം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അവിടെ ആ സി എസ് ഐയിലൊക്കെയുള്ള ഒരു അനിയൻ, പുള്ളിയുടെ പേര് സി അവിടുത്തെ കോളേജിലൊക്കെ അത് അദ്ദേഹത്തിനെ കൊണ്ട് പാട്ട് സംഗീതം നന്നായിട്ട് പാടുന്ന ഒരാളാണ്, ഒക്കെ ട്യൂൺ ചെയ്യിപ്പിച്ച് ഒക്കെ ഇട്ട് വെച്ചു. നമുക്ക് പിന്നെ അപ്പോൾ അതിനകത്തൊരു ക്യാരക്ടർ ജോസായിരുന്നെന്ന്
ഒരു ക്യാരക്ടർ ചെയ്യിക്കാനായിട്ട്
ചെയ്യിക്കാനായിട്ട് എൻ്റെ ജോസ് കറക്റ്റായിരിക്കും അതിന് എന്ന് പറയായിരുന്നു.
അത് ഇതുവരെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, അറിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് അറിയത്തില്ല.
ഏ
എനിക്കിതിപ്പോൾ ന്യൂസാണ്, ഞാനിപ്പോഴാണ് കേൾക്കുന്നത്.
ഇപ്പോൾ പുതിയ വാർത്തയാണ് അത്. സത്യം പറഞ്ഞാൽ എനിക്കറിയാം, അതിൻ്റെ അതിൻ്റെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ ആ സ്ക്രിപ്റ്റിൻ്റെ സൈഡിൽ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സിന്, അതായത് സംവിധാനം ചെയ്യാനിരുന്ന ചെയ്തേനെ ഒരു മൂന്നാലഞ്ച് മാസം കൂടെ അസുഖമൊന്നും ഇല്ലാതിരുന്നെങ്കിൽ നടന്നേനെ.
അതെ.
അത് ഈ പറഞ്ഞ പോലെ അത് അതുകൊണ്ടാണ് എനിക്ക് രാജു സംവിധായകനായപ്പോൾ ഒരു പരിധി വരെ എനിക്കൊരു സന്തോഷം തന്നത്. ഒരു പക്ഷേ അവൻ്റെ അച്ഛൻ തള്ളിവിട്ടതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈശ്വര.
രാജുവിൻ്റെ ഫസ്റ്റ് ഫിലിം നന്ദനത്തിൽ എനിക്ക് തോന്നുന്നു സുകുമാരൻ സാറിനൊരു ഫോട്ടോ വെച്ചിട്ട്
അതിലെ ഫസ്റ്റ് ഷോട്ടും അതാ, ഫസ്റ്റ് ഷോട്ട് അതാണ്.
ഏ
ഞാനുണ്ടെന്ന് അവിടെ സുഖേട്ടൻ്റെ പടത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് അച്ഛൻ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതിയും മോനും കൂടെ ആ പടത്തെ.
ഓ
അപ്പം എനിക്കൊരു ഭയങ്കര ഒരു മനസ്സിലൊരു നിറവ്, ഈശ്വര അവൻ ആദ്യമായിട്ടൊരു ഷോട്ട് അഭിനയിച്ചപ്പോൾ സുഖേട്ടൻ്റെ മുമ്പിൽ തന്നെ എനിക്കത് വലിയ സന്തോഷം തോന്നി അന്ന്. രഞ്ജിത്ത് സുഖേട്ടൻ അപ്പം പറഞ്ഞു, മോൻ പറഞ്ഞു അച്ഛൻ്റെ പടം തന്നെ വയ്ക്കട്ടെ. ഞാൻ പറഞ്ഞു, അതിനെന്താ മോനെ, നല്ലതല്ലേ, അച്ഛനെ തൊഴുതിട്ട് തന്നെ തുടങ്ങ് എന്ന് പറഞ്ഞ് എനിക്കത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു കണ്ണ് നിറഞ്ഞു പോയി.
വലിയൊരു യാദൃശ്ചികത ഇതിനിടയിൽ, അതുമായിട്ട് ബന്ധമില്ലേലും ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത പടത്തിലും യാദൃശ്ചികമായിട്ട് സുകുമാരൻ സാറിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്.
ശരിയാ ശരിയാ സത്യം ശരിയാ ശരിയാ എനിക്കറിയാം.
അതിൽ ചാക്കോച്ചൻ്റെ അച്ഛനായിട്ട് ഫോട്ടോ വെച്ചിരിക്കുന്നത് സുകുമാരൻ സാറിൻ്റെ ഫോട്ടോ ആണ് വച്ചിരിക്കുന്നത്.
പിന്നെ അയ്യോ കൊള്ളാം.
ഇപ്പം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളറിയാം, സിനിമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളറിയാം. ഇത് രണ്ടിലും കൂടെ അറിയുന്ന ചില ആളുകളുണ്ടല്ലോ. അപ്പം ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളറിയാം, ചിലപ്പോൾ അറിയാത്ത കുറേ സിനിമാ കാര്യങ്ങളുണ്ടാവും, കുറേ സിനിമാ കാര്യങ്ങളറിയാം, കുറേ അറിയാത്ത പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും.
ഉണ്ടാവും. ഉം.
ചില ആളുകൾ രണ്ടിടത്തും ഉണ്ടാവും. നമ്മൾ നിഴൽ പോലെ ഒപ്പം ഉണ്ടാവുക എന്ന് പറയും, എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ, കൂടെ നടക്കാൻ. അങ്ങനെ ഒരാളും കൂടെ വരുന്നുണ്ട്.
ormayilennum.